ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. NMMS ആപ്പിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന മാതിരി ഇഷ്യൂ വന്നിട്ട് അപ്ലോഡ് ആവാത്ത പ്രശ്നം എല്ലാവർക്കും തന്നെ ഉണ്ടാവുമല്ലോ. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. NMMS ആപ്പിൻ്റെ യൂസർ നെയിമും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യുക. ആയതിനു ശേഷം മസ്റ്ററോൾ ക്യാപ്ചർ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും സെലക്ട് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന മാതിരി തന്നെ മസ്റ്ററോൾ ഫിൽ ചെയ്യുക. അതിൽ വന്നവരുടെ നേരെ പ്രസൻറ്റ് ടിക്ക് കൊടുക്കുക. അതിനുശേഷം കൺഫേം എബോവ് അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് ഫോട്ടോ എടുത്ത് സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം, സക്സസ് ആയതിനു ശേഷം നിങ്ങൾ മസ്റ്ററോൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്ലോഡ് അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം അപ്ലോഡ് അറ്റൻഡൻസ് ഒന്നും കൂടി സെലക്ട് ചെയ്യുക. നിങ്ങളുടെ വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും സെലക്ട് ചെയ്യുക. അവിടെ കാണിക്കുന്ന അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ, ഓൾറെഡി അപ്ലോഡഡ് എന്നല്ല ഈ ഇഷ്യൂ ആണ് കാണിക്കുന്നതെങ്കിൽ, ഇതിന് നിങ്ങൾ ഒന്നും കൂടി ബാക്ക് ക്യാപ്ചർ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് മസ്റ്ററോൾ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്തു വെച്ച മസ്റ്ററോൾ നമ്പർ, വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും വരും. അത് രണ്ടും സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതിലൊന്നും മാറ്റം വരുന്നില്ലെങ്കിൽ സേവ് കൊടുക്കുക. സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അതിനുശേഷം അപ്ലോഡ് അറ്റൻഡൻസ് തന്നെ പിന്നെയും ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് അറ്റൻഡൻസ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്തതിനു ശേഷം വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും സെലക്ട് ചെയ്യുക. നിങ്ങൾ അപ്ലോഡ് ക്ലിക്ക് ചെയ്താൽ മതി, അപ്പോൾ അപ്ലോഡ് ആവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.